ഇതിങ്ങനെ ഒരു റൂമാക്കാം കേട്ടോ. കല്ല് ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട് കേട്ടോ. റൂമല്ല, ലിവിങ് റൂമാട്ടോ. അപ്പോൾ ഒരു വരി നമ്മൾ തറ ആക്കിയിട്ട് നല്ല മണ്ണടിച്ച് ഫില്ലാക്കിയിട്ട് ഉള്ളിലേക്ക് തറയിട്ട് ആദ്യം കിട്ടണത് ഒരു നിസ്കാർ റൂമാട്ടോ. ഉള്ളിലൊരു നിസ്കാർ റൂം ഉണ്ടാക്കണം ഡൈനിങ് ഹാളിൽ. ഡൈനിങ് ഹാളിൽ നിസ്കാർ റൂം. അപ്പോൾ ലിവിങ് വേറെ അപ്പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ സ്പേസ് ഉണ്ടാവും, ഡൈനിങ് ഹാളിലെ സ്പേസ് ഉണ്ടാവും. ജനല അങ്ങോട്ട് എടുത്ത് വെക്കാമല്ലോ കേട്ടോ. ഒന്നിങ്ങോട്ടും ഒന്ന് ഫ്രണ്ടിൽ വലിയ ഡോറെടുത്ത് മാറ്റി വെക്കാണ്ട്. ഈ രണ്ട് ജ ഒന്ന് കിച്ചണക്കും ഒന്ന് നിസ്കാർ റൂമുക്കില്ല കേട്ടോ. ഈ ജനാല നമ്മളെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഫ്രണ്ടിലെ ഡോർ എടുത്താട്ട് നേരെ തിരിച്ച് വെക്കാമല്ലോ കേട്ടോ. നിസ്കാർ റൂം ഫില്ലായിന് മുട്ടിച്ച് കേട്ടോ. അതാ ഫ്രണ്ടിലെ ഡോർ എടുത്തേന്, അവിടെ ജനലെടുത്ത് വെച്ചിന്. മൂന്ന് കള്ളി ജനല, മൂന്നല്ല നാല് കള്ളി. അത് ഒരു ഭാഗം മുട്ടിച്ചു കേട്ടോ, ഭാഗം കൂടി മുട്ടിക്കാണ്ട്. ആ ഫ്രണ്ടിലെ ജനലെടുത്ത് ആ ജനലിൻ്റെ ഡോർ എടുത്ത് കൊടുത്ത് വേറൊരു ജനൽ വെച്ച് കേട്ടോ. ഫുള്ള് ക്ലിയർ ആക്കിയാണ്, ഫുള്ള് ചെയ്ത് ക്ലിയർ ആയി കേട്ടോ. കിച്ചണിൽ ജനൽ വെച്ച് മുകളിൽ സൺസൈഡ് മുട്ടിക്കാം കേട്ടോ. അത് മുട്ടിച്ച് കഴിഞ്ഞ് കേട്ടോ, സൺസൈഡ് മുട്ടിച്ച് ക്ലിയർ ആക്കി കേട്ടോ. ജനൽ വെച്ച് അഞ്ചിഞ്ചോളം വെച്ചിട്ടോ. ജനലിൻ്റെ മുകളിൽ പീസൊന്നും ഇല്ലാതെ തന്നെ പടുത്ത് പോവാം. അഞ്ചിഞ്ച് ആകുമ്പോൾ, അഞ്ചിഞ്ച് നാലിഞ്ചൊക്കെ ആകുമ്പോൾ ജനലിൻ്റെ മുകളിൽ പീസില്ലാതെ പോവാം. എട്ടിഞ്ച് ആണെങ്കിൽ അടിയിൽ പീസ് വെച്ച് പടുക്കേണ്ടി വരും. പലകെ ഫ്രണ്ടിലെ ഡോറ് കണ്ടിട്ട് വെക്കണേ. നാലിഞ്ചും ആറിഞ്ചുമാണ് കൊടുത്തത്, എട്ടിഞ്ചും. അത് നാലിഞ്ച് ഡോറ് തുറന്ന കല ഗ്യാപ്പാണ്. നാലിഞ്ചിമൊക്കെ നമുക്ക് ഡോറ് ഉള്ളിലേക്ക് തുറന്നിട്ട് വെക്കാം. അൻപത് സെൻറ്റിമീറ്ററിൽ നാലിഞ്ച്. പുറത്ത് ജനല വെച്ചിന് ലിവിങ് റൂം ആട്ടത് വരുന്ന ഡോർ എടുത്ത് വെച്ചിട്ടുള്ളൂ, ക്ലിയർ ആക്കിയില്ല. ഇവിടെ ജനലെടുത്ത് വെക്കാണ്ടൊന്ന് ഇത് മുട്ടിച്ചിന്. അടിയിലെ ഗ്യാപ്പ് ഏകദേശം പണി ഫുള്ള് വൃത്തിയായി കഴിഞ്ഞ കേട്ടോ. മുകളിൽ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കാമല്ലോ കേട്ടോ. മുകളിൽ അത് ആ ഗ്യാപ്പിൽ കോൺക്രീറ്റ് ഫില്ലാക്കുക. അപ്പോൾ രണ്ട് ഗ്യാപ്പ് ഇപ്പുറം കട്ട വെച്ച് പടുത്ത് ചെയ്തേ, പീസ് അടിയിൽ പീസ് വെച്ചാട്ട് എടുത്ത് ഫില്ലാക്കിനെ. ഫുള്ള് പണി കഴിഞ്ഞിട്ടുള്ള ഇതാട്ടത്. ഫുള്ള് പണി നമ്മളെ വർക്ക് ഫുള്ള് കഴിഞ്ഞാൽ പടവ് തേപ്പുണ്ട്. തേപ്പ് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ കാണിച്ചു തരുന്നുണ്ട്.
അവിടെ ഗ്യാപ്പ് അവിടെ മുട്ട് വെച്ച് പടുത്തതിൻ്റെ അടിയിൽ പീസ് വെച്ചില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ വെക്കാമെന്ന് പറഞ്ഞാൽ ഇവിടെ ജനലെടുത്ത് വെച്ച് കേട്ടോ. നമ്മളെ വർക്ക് കഴിഞ്ഞ്. ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.